ആ സിനിമയിൽ ഒരു പക്ഷേ അധികം ആളുകൾ ആ പാട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു പാട്ടാണ് ഓംകാരത്തിടമ്പുള്ള ദേവാംഗനെ വേദാന്ത ചിലമ്പുള്ള നാദാംഗനെ എന്നൊരു പാട്ടുണ്ട്.
ഓ യ്യോ. ഉവ്വ് ഉവ്വ് ഉവ്വ്.
അത് അലക്സ് പോൾ സാറാണ് മ്യൂസിക് തോന്നുന്നു, വലയ ശരത്ചന്ദ്ര സാറാണ് ലിറിക്സ് എന്ന് തോന്നുന്നു, MG Sukumar sir പാടിയിരിക്കുന്നത്.
അതെ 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 അതെ.
നിങ്ങൾ രണ്ടുപേരും, മമ്മൂക്കിയും ബിജുചേട്ടനും കൂടെ ഒരു ബൈക്ക് ഓടിച്ചും സഞ്ചരിച്ചുമൊക്കെ നെടുമുടി വേണുചേട്ടനെ തപ്പി നടക്കുന്ന എത്തുന്ന, അതായത് നമ്മുടെ ക്ലാസിക്കൽ റൂട്ടിലൊരു സോങ്ങിൽ ഒരിക്കലും കോമഡി ഇതുവരെ കണ്ടിട്ടില്ല.
അച്ഛനെയൊക്കെ അന്വേഷിച്ച് നടക്കണ. തപ്പ ഇല്ല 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 ഇല്ല.
അതാണ് എൻ്റെ ഒരു പുതുമ.
അതെ,
ഇത് മഞ്ചീര സല്ലാപമേ എന്നൊക്കെ പറയുമ്പോ ഇപ്പുറത്ത് മമ്മൂക്കി ബിജുചേട്ടനും കൂടെ ഭയങ്കര കോമഡിയാ അല്ലെ?
ഹ്യൂമറാ. അതെ, അത് ഭയങ്കര രസമാണ്.
അതെന്താണ് ആ പാട്ടിന്റെ ഓർമ്മകള്?
അത് ഹരി പറഞ്ഞപ്പോഴാണ് അത്രയും ഇപ്പോഴും ഞാൻ ആലോചിക്കണത്, ഇത്രയും വലിയൊരു ക്ലാസിക്കൽ ഒരു സംഗീതത്തിനെ നമ്മൾ സാധാരണ
മാത്രമല്ല ബിജുചേട്ടാ, ആ പാട്ടിന്റെ വരികളെ സംഗീതത്തിനെ വർണ്ണിച്ചുകൊണ്ടാണ്.
അതെ പാടുന്ന ലിപ്പ് കൊടുക്കുന്ന ആരാണ്?
ആ അതെ അതെ
നെടുമുടി വേണുചേട്ടൻ. അതിനിടയിലാണ് ഈ കിടന്ന് കോപ്രായങ്ങളൊക്കെ കാണിക്കണത്. ആ പാട്ട് നമ്മൾ രാവിലെ തന്നെ കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു എനർജിയാണ്, പോസിറ്റീവ് എനർജിയാണ്.
അതെ അതെ
പിന്നെ അതിനകത്തുള്ള സീക്വൻസുകൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ആ
നമ്മുടെ ബെന്നിച്ചേട്ടൻ എഴുതി വെച്ചിട്ടുണ്ട്. അച്ഛനെ തപ്പി പോകുന്നു, അച്ഛൻ കാറ് വിട്ടു പോകുമ്പോൾ നിങ്ങൾ അതിൻ്റെ ഇടയിൽ പെട്ട് പോകുന്നു, അച്ഛനെ കിട്ടുന്നില്ല, ഇവിടെ ചെല്ലുന്നു നിങ്ങൾ കയറ്റുന്നില്ല, അങ്ങനെയുള്ള സംഭവങ്ങൾ, ചെറിയ ചെറിയ സംഭവങ്ങളാണെങ്കിലും ഭയങ്കര രസമായിരുന്നു അത്.
അതെ അതെ അതെ. ബിജുട്ട, പോത്തൻവാവയില് നെടുമുടി വേണു സാറുണ്ടായിരുന്നു. ഇന്ന് നമ്മളോടൊപ്പം ഇല്ല അദ്ദേഹം.
ഇല്ല,
നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട നല്ല ഓർമ്മയാണ് അദ്ദേഹം ചെയ്തിട്ടുള്ള കഥാപാത്രങ്ങൾ ഓരോന്നും.
അയ്യോ,
തൊട്ടടുത്ത് ഉള്ള സിനിമ ചോട്ടാ മുംബൈയിൽ ലാലേട്ടനും സിദ്ദിഖ് സാറും ഇവരൊക്കെ ഉള്ള കൂട്ടത്തിൽ തന്നെ അതിൽ രാജൻ പി ദേവ് സാറുണ്ടായിരുന്നു.
ഓ ഇല്ല.
അദ്ദേഹവും ഇന്ന് നമ്മളോടൊപ്പം ഇല്ല. ഇപ്പം ഈ വേണു സാറിൻ്റെയും രാജൻ പി ദേവ് സാറിൻ്റെയും ഒക്കെ ഓർമ്മകൾ ഈ അവസരത്തിൽ എങ്ങനെയാണ്?
ശരിക്കും പറഞ്ഞൊരു അത്ഭുതമുണ്ട്. കാരണം ഞാൻ പോത്തൻബാവ അഭിനയിക്കുമ്പോൾ ഓരോ നടന്മാർ വരുമ്പോൾ നമ്മൾ അത്ഭുതത്തോടെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് അയ്യോ മമ്മൂക്കയുടെ കൂടെയുള്ള അഭിനയമൊക്കെ കഴിഞ്ഞ് നമുക്ക് കുഴപ്പമൊന്നുമില്ല, പുള്ളിക്കാരൻ നല്ല സപ്പോർട്ടാണ് കാര്യങ്ങളാണ്. വേറൊരാൾ വരുമ്പോൾ ഇനി ഇവരെങ്ങനെയായിരിക്കും? അപ്പം നെടുമുടി വേണുചേട്ടൻ വന്നപ്പോൾ ഞാനിങ്ങനെ മാറി നിൽക്കുകയായിരുന്നു. പുള്ളി വന്ന് ഇരുന്ന് മേക്കപ്പൊക്കെ ചെയ്ത് ഇങ്ങനെ കുറിയൊക്കെ തൊട്ട് വന്നപ്പോൾ ഞാൻ ഇങ്ങനെ ചെന്ന് തൊഴുത് ഇങ്ങനെ എന്ന് പറഞ്ഞ, ഞാനപ്പോൾ എന്നെ പരിചയപ്പെടുത്തുന്നേക്കുമ്പോൾ ആ ഞാൻ അറിഞ്ഞു ഇതിനകത്തുണ്ടെന്ന് അറിഞ്ഞു, തർക്കല്ലേ നമ്മൾ അങ്ങനെ പറഞ്ഞപ്പോഴേ ഇത്രയും വലിയൊരു നടൻ നമ്മളൊക്കെ പുള്ളിനെ കുറിച്ച് പറഞ്ഞേക്കണത് മറ്റേ വേദികളിൽ എന്താണ് അഭിനയത്തിൻ്റെ കൊടുമുടികൾ താണ്ടിയ നെടുമുടി വേണമെന്നൊക്കെ പറഞ്ഞുള്ള പരിചയമല്ലേ നമുക്കുള്ളൂ. ഈ ആളെ കാണുന്നതും പക്ഷേ നമ്മളോട് ഇങ്ങോട്ട് വന്നിട്ട് പുള്ളി ആ നമുക്ക് പുള്ളിക്കേട്ടാന്നൊക്കെ പറയുമ്പോഴേ അതൊരു ആത്മവിശ്വാസമാണത്.
അതെ.
അങ്ങനെ ആയിരുന്നു വേണുചേട്ടൻ്റെ. പിന്നെ രാജൻ പി ദേവേട്ടൻ എനിക്ക് തോന്നുന്നത് ഞാൻ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും ടിനിനെ എപ്പോഴും വിളിക്കുമായിരുന്നു 5 സ്റ്റാർ തട്ട് കണ്ടിട്ട്. അപ്പോൾ എപ്പോഴും എന്നെ ചോദിക്കും, അപ്പം അവൻ കൊള്ളാം, അപ്പം മിമിക്രിക്കാർ ഭയങ്കരമായിട്ട് പ്രൊമോട്ട് ചെയ്യുന്ന ഒരാളാണ്, അവൻ കൊള്ളാട്ടോ, അവൻ അടുത്ത സിനിമ നടനാന്നൊക്കെ പറയുമ്പോൾ ഇടയ്ക്ക് ഞാനുള്ളപ്പോൾ എനിക്ക് തരും, എടാ എന്താടാ അങ്ങനെയൊക്കെ സംസാരിച്ച്, പക്ഷെ നേരിട്ട് സംസാരിച്ചിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ.
ആ അന്വേഷിക്ക. അതെ,
അപ്പോൾ കണ്ടപ്പോഴും ഈ പുള്ളി പോത്തൻബാവിലുണ്ട്, പുള്ളി പോത്തൻബാവിലുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അതെ അതെ
അപ്പോൾ പുള്ളി പറഞ്ഞു ആ എനിക്കറിയാം അറിയാം എന്നൊക്കെ. അപ്പം അങ്ങനെ ഒരാൾ ഒരു വലിയൊരു നടൻ നമ്മുടെ അടുത്ത് പറയുമ്പോൾ നമുക്ക് ഒന്നും കൂടി ഒരു കോൺഫിഡൻസ് കൂടുതൽ ചെയ്യണത്.
അതെ.